ആകെ ഒരു കൊള്ളിയേ ഉള്ളൂ ഇതില്.
എന്താ ഈ കാട്ടി കൂട്ടണത്?
ആകെ ഒരു കൊള്ളി.
ഇജ്ജ് ഇങ്ങട് കാണിച്ചാ എനിക്ക് ഒരു കൊല്ലിയുണ്ട്.
ആകെ
മറ്റൊരു ആ എത്തിട്ടാ.
ആ എത്തി മുതല്.
സാധനം കിട്ടിയാ?
പിന്നെ സാധനം കിട്ടിയാലോ?
അതെ മുത്തേ.
നേരം വിളിച്ചപ്പോ ഇവിടുന്ന് ഒപ്പിച്ച്.
അതൊക്കെ ഓടിയ കിട്ടാത്ത.
ഇതിപ്പോ ഉണ്ടല്ലോ, ഇന്നലെ തുറന്നിട്ട് കിട്ടുകയാണെണ്ടല്ലോ, ഇതും ബാക്കി ഉണ്ടാവൂല.
അത് കഴിഞ്ഞ.
അവിടെ ഇരുന്ന് നന്നായി എടുക്കാൻ പറ്റി.
ആ, ഉണ്ടല്ലോ, ഇപ്പൊ ഇന്നലെ പൊട്ടിച്ചിട്ട് കിട്ടുകയാണെങ്കിൽ
ആ പഹയൻ വരുന്നുണ്ടോ? വേഗിട്ട് വരവ് കണ്ടില്ലേ? അവൻ വലിയ ഉദ്യോഗസ്ഥനാണോ വിചാരം.
ഇന്നലെ
അവന്റെ വേഗിട്ട വരവ് കണ്ടേ വലിയ ഉദ്യോഗത്തിന്
ഓൻ വന്നിട്ട് കുഴപ്പമില്ല ചേട്ടാ, ഓൻ നിർത്തിക്കണ്, ഓന്റെ പ്രശ്നമില്ല. ഓനൊക്കെ എന്നോ നിർത്തിയില്ലേ? ഒരു പൊടി.
പൊന്നെ.
ഈ രാവിലെ തന്നെ വല്ല പണിക്കും പോയിക്കൂടി?
ആ, അതെന്നാ തുടങ്ങിയോ സൂര്യ? ഒന്ന് കൂടിയിട്ട് പോവാ.
ഇല്ലടാ, ഞാൻ ഒരു മാസമായി നിർത്തിയിട്ട്.
അല്ല, അതെ, അല്ല, പിന്നെ നിർത്തിയോ നമ്മൾ നിർബന്ധിക്കണം, അത് ശരിയല്ല. ഓനെങ്കിലും നേരാവട്ടെ.
എന്നാലും ഒന്ന് പാടോ, ചൊപ്പണ്ടായിരുന്നല്ലേ നമ്മളെ ചങ്കല്ലേ, വാ.
വേണ്ടടാ, ഞാൻ ഒരു മാസമായി നിർത്തിയിട്ട്. വീട്ടിലൊക്കെ ഭാര്യക്ക് ഭയങ്കര പ്രശ്നമായിരുന്നു, ഭയങ്കര എന്നും വഴക്കാണ്. ഞാൻ വെള്ളം അടിച്ചു കഴിഞ്ഞാൽ എനിക്കറിഞ്ഞല്ലേ. അപ്പൊ അതൊക്കെ നിർത്തി. പിന്നെ കുട്ടികളൊക്കെ വലിയ കുട്ടികളായി, അപ്പൊ നമ്മളൊന്ന് ഒതുങ്ങിക്കൂടി. ഇപ്പൊ വെള്ളടി നിർത്തി, പണിക്ക് പോവാ വീട്ടിൽ വരെ, പണിക്ക് പോവാ വീട്ടിൽ വരെ, കുട്ടികളും കുടുംബം മാത്രം.
നല്ലൊരു തീരുമാനം. എന്നാ ഈ ഒരു പടയോ ഈ പൊട്ടിക്കാറോ കേമണല്ലോ. ഇതൊന്നാണ് പൊട്ടിച്ചിട്ട് ഇന്നലെ തന്നെ ഞങ്ങള് മൂന്നാൾ തിരിച്ച് തിരിച്ചിട്ട് കിട്ടിയിട്ടില്ല.
ഇത് ഞാൻ പൊട്ടിച്ചരാം. ഇതുള്ളൂ പണി.
തുറന്ന ഇന്നലെ നമ്മള് മൂന്നാള് മാറി മാറി എന്തൊരു
പിന്നെ
മറന്നില്ലല്ലേ പൊട്ടിക്കാറൊന്നും?
ഞാൻ പോട്ടെ. എടാ, ഞാനും ഉണ്ടാ കട്ടക്ക് ആ കുപ്പിട്ട് തന്നാ.
നിർത്തിയേ പറഞ്ഞു.